ഹരേ കൃഷ്ണ, രാധേ രാധേ. ശുദ്ധ ഭക്തിയെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ വീഡിയോയിലും നമ്മൾ ചർച്ച ചെയ്തത്. ഭഗവാൻ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ആ ഭഗവാനോട് തോന്നുന്ന ആസക്തിയാണ് യഥാർത്ഥത്തിൽ ഭക്തി. എത്രയെങ്കിലും വിഷയങ്ങൾ പല രൂപത്തിലും പല തരത്തിലും നമ്മുടെ മുന്നിൽ കടൽ പോലെ പരന്നു കിടക്കുന്നുണ്ട്. ഓരോരുത്തർക്ക് ഓരോന്നിനോട് താല്പര്യം വരും. ഭക്തി ഇല്ലാണ്ട് ശുദ്ധമായിട്ടുള്ള ജ്ഞാനാണ് ശ്രേഷ്ഠം എന്ന് കരുതുന്ന ഒരു കൂട്ടരുണ്ട്. ഭക്തി എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലായ്പ്പോഴും രണ്ടാം തരാണ്. കാരണം അവര് അവ്യക്തിഗതവാദികളാണ്. ഭാരതത്തിലെ സനാതനധർമ്മത്തിന്റെ ആ ചിന്താധാരയിൽ വളരെ വേരോട്ടമുള്ള ഒരു കാര്യമാണ് ഈ അവ്യക്തിഗതവാദം അല്ലെങ്കിൽ ഇംപേഴ്സണലിസം. ഭഗവത്ഗീതയിലെ 12-ാമത്തെ അധ്യായം തുടങ്ങുമ്പോൾ തന്നെ അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ലയോ ഭഗവാനെ, അങ്ങേ അങ്ങനെ തന്നെ ഭജിക്കുന്ന ആളുകളും അവ്യക്തത്തെ ഉപാസിക്കുന്ന ആൾക്കാരും ഉണ്ട്. രണ്ടു കൂട്ടരും യോഗികളാണ്. ഇതിൽ ആരാണ് യോഗത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലെത്തിയത്? പരമയോഗികളായിട്ടുള്ള ആൾക്കാരാരാണ് എന്ന് അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഭഗവാൻ കൃത്യമായിട്ട് ഉത്തരം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അവ്യക്തിഗതവാദത്തിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല. അതിലും ഭഗവാൻ പറയുന്നുണ്ട്, ഈ അവ്യക്തിഗതവാദികളായിട്ടുള്ള ആൾക്കാര് ഈ നിഷ്കള ബ്രഹ്മം എന്ന രീതിയിൽ അതിനെ ഉപാസിക്കുന്ന ആൾക്കാരും അവസാനം അവരും എൻ്റെ അടുത്ത് തന്നെ വരുന്നു, ഭക്തിയിലേക്ക് തന്നെ ആത്യന്തികമായി എത്തിച്ചേരുന്നു എന്ന് ഭഗവാൻ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആദ്യ ഗുരുവായൂരപ്പൻ്റെ അടുത്ത്, നിങ്ങൾ എല്ലായിടത്തും കറങ്ങി അവസാനം ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വരാനാണ്, നിങ്ങൾ ആദ്യ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയാൽ പോരെ? ഇത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. അവ്യക്തിഗതവാദികളിനെ സങ്കീർണമാക്കുകയാണ്. ഭഗവാൻ പറഞ്ഞത് കേൾക്കുക, അതാണ് ആത്യന്തികത. എന്നിൽ മനസ്സ് അർപ്പിച്ചുകൊണ്ട് ആരാണോ നിത്യയുക്തന്മാരായിട്ട് ഉപാസന ചെയ്യുന്നത് അവരുടെ ശ്രദ്ധയാണ് പരമമായിട്ടുള്ളത്. അവരാണ് യോഗികളിലെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലെത്തിയത്. അപ്പൊ ഭഗവാന്റെ വ്യക്തിസത്തയെ അംഗീകരിക്കുന്ന ഒരു കൂട്ടരും ഭഗവാന്റെ വ്യക്തിസത്തയെ അംഗീകരിക്കാതെ ഉള്ള ഒരു കൂട്ടരും ഇതെല്ലാ കാലത്തും ഉണ്ട്. ഭഗവാന്റെ വ്യക്തിസത്തയെ അംഗീകരിക്കാത്തടത്തോളം കാലം നിങ്ങൾക്ക് ശുദ്ധഭക്തിയിലേക്ക് കടക്കാനേ സാധിക്കില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഒരിക്കലും അവ്യക്തിഗതവാദികൾക്ക് ഭക്തി എന്നൊരു സാധനം അനുഭവിക്കാനേ സാധിക്കില്ല. അത് ക്ഷേത്രത്തിൽ പോയത് കൊണ്ടോ കുറെ ധ്യാനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത് കൊണ്ടോ കുറെ ഉപാസനകൾ ചെയ്തുകൊണ്ടോ ഭക്തിയായി എന്ന അർത്ഥമൊന്നുമില്ല. അങ്ങനെ ആരും കരുതണ്ട. സാധു അസ്മിൻ പരമപ്രേമരൂപ, ശ്രീ ഗുരുവായൂരപ്പങ്കലുള്ള പരമമായ പ്രേമരൂപത്തോട് കൂടിയിട്ടുള്ളത് ഭഗവാനോട് നിങ്ങൾക്കുണ്ടാകുന്നതായിട്ടുള്ള പരമപ്രേമം, അതാണ് ഭക്തി. ശരിക്കു പറഞ്ഞാൽ ഭഗവാങ്കലുള്ള ആസക്തി, അത് തന്നെയാണ് ഭക്തി. നാരായണീയത്തിൽ മേൽപ്പത്തൂർ പറയും, എന്തത്? ത്വത്പദ പ്രേമ പ്രൗഢി രസാർദ്രത. അതാണ് മേൽപ്പത്തൂരിന് ഭക്തി. എന്തത്? ത്വത്പദ പ്രേമ പ്രൗഢി രസാർദ്രത.
ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീചരണ കമലങ്ങളിലുള്ള പ്രൗഢമായ പ്രേമരസത്താൽ ആർദ്രമായി തീരുന്ന അവസ്ഥ, അതാണ് അദ്ദേഹത്തിന് ഭക്തി. ശ്രീ ഗുരുവായൂരപ്പനോടുള്ള ആ പ്രേമരസത്തിൽ മുഴുകിയ ആളുകൾ, അതിന്റെ സ്വാദറിഞ്ഞ ആളുകൾ ഭംഗിയായിട്ട് അതിനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഭഗവാന്റെ വ്യക്തിസത്തയെ നിങ്ങൾ സംസാരത്തിലുള്ള ആളുകളുടെ വ്യക്തിസത്ത പോലെ കരുതണ്ട. അത് തെറ്റായൊരു ധാരണയാണ്. കാരണം ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണ്. ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള ആ രൂപം എന്ന് പറയുന്നത് ഒരിക്കലും പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചതോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള വസ്തുവിശേഷങ്ങളുടെയോ വ്യക്തികളുടെയോ ആ ഘടനയ്ക്കനുസരിച്ചൊന്നുള്ളതല്ല. ഭഗവാൻ പരമരസമയ രൂപനാണ്, സച്ചിദാനന്ദ വിഗ്രഹനാണ്. ഭഗവാനിൽ നമുക്ക് പ്രേമം സംഭവിക്കണം, അതാണ് പരമമായിട്ടുള്ള ഭഗവാനോടുള്ള ആസക്തി. സാധു അസ്മിൻ പരമപ്രേമരൂപ. ഭക്തിക്കാണ് പരമപ്രാധാന്യം ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ശ്രീ ഗുരുവായൂരപ്പന്റെ നാമരൂപങ്ങളെ പരിത്യജിച്ചുകൊണ്ടുള്ളൊരു മാർഗം അത് ശരിയായ വഴിയല്ല. ഭഗവാന്റെ വ്യക്തിസത്തയെ അംഗീകരിച്ചുകൊണ്ട് ആ നവവിധമായിട്ടുള്ള ഭക്തിചര്യയിൽ മുഴുകി ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, അത് തന്നെയാണ് പരമമായിട്ടുള്ളത്. ഉപദേശാമൃതത്തിൽ ശ്രീല രൂപഗോസ്വാമി പറയും, കർമ്മിഭ്യ പരിതോഹരേ പ്രിയതയാ വ്യക്തിം യയുർ ജ്ഞാനിന തേഭ്യോ ജ്ഞാനവിമുക്ത ഭക്തി പരമാ പ്രേമൈക നിഷ്ഠാസ്തത. കർമ്മികളെക്കാൾ ഭഗവാന് പ്രിയപ്പെട്ട കൂട്ടര് ആരാണ്? ജ്ഞാനികളാണ്. അത് ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്. ഈ ജ്ഞാനികളെക്കാൾ ആരാണ് പിന്നെ ഇഷ്ടം? ജ്ഞാനവിമുക്ത ഭക്തി ോട് കൂടിയിട്ടുള്ള ആൾക്കാർ. കർമ്മമിശ്ര ഭക്തിയുണ്ട്, ജ്ഞാനമിശ്ര ഭക്തിയുണ്ട് എന്ന് പറഞ്ഞല്ലോ കഴിഞ്ഞ ഭാഗത്തില്. ജ്ഞാന വിമുക്ത ഭക്തി പരമ. കർമ്മികളെക്കാൾ ഭഗവാന് പ്രിയപ്പെട്ടവര് ജ്ഞാനികളാണ്. ആ ജ്ഞാനികളെക്കാൾ ഭഗവാന് പ്രിയപ്പെട്ട ആൾക്കാര് ജ്ഞാനവിമുക്ത ഭക്തിയോട് കൂടിയിട്ടുള്ള ആൾക്കാരാണ്. ഇനി അത്തരത്തിലുള്ള ആളുകളിൽ തന്നെയും പ്രേമൈക നിഷ്ഠ, ഭഗവാനിലുള്ള പരമമായ ആ പ്രേമനിഷ്ഠയോട് കൂടിയിട്ടുള്ള ആൾക്കാരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ. അവരാണ് വ്രജത്തിലുള്ള ആളുകൾ, വ്രജവാസികൾ, വിശേഷിച്ച് ഗോപികമാര്. അപ്പൊ പ്രേമം എന്താ? പ്രേമം എന്ന് പറയണത് എന്താ? കൃഷ്ണേന്ദ്രിയ പ്രീതിവാഞ്ച. അതിന് നേരെ വിപരീതമായിട്ടുള്ളതാണ് എന്ത്? കാമം. പ്രേമവും കാമവും ഒന്നാണെന്ന് കരുതും, ഒന്നാണെന്ന് തോന്നും. വ്യവഹാരം കൊണ്ട് ചിലർ കരുതും കാമിക്കുന്നതിനെ പ്രേമിക്കുകയാണെന്ന് കരുതും. പ്രേമം വേറെ, കാമം വേറെ. പ്രേമം ശുദ്ധ സ്വർണ്ണാണ്, കാമം നല്ല ഒന്നാന്തരം കാരിരുമ്പും. അപ്പൊ ആത്മേന്ദ്രിയ പ്രീതിവാഞ്ച കാമം, അവനവന്റെ ഇന്ദ്രിയങ്ങളുടെ പ്രീണനത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹവും പ്രവർത്തനവും, അതാണ് കാമം. ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയും ആഗ്രഹവും, അല്ലെങ്കിൽ ആ ആഗ്രഹത്തോട് ചേർന്ന പ്രവൃത്തികൾ, അതാണ് പ്രേമത്തിലേക്ക് എത്തിക്കുക. അതിൽ അത് തന്നെയാണ് കൃഷ്ണേന്ദ്രിയ പ്രീതി വാഞ്ച, ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ട് തന്റെ പ്രീതി എന്നതിനെക്കുറിച്ച് തന്റെ സുഖം എന്നൊരു സുഖമില്ല, ഭഗവാന്റെ സുഖം, ഗുരുവായൂരപ്പന്റെ പ്രീതി, ഭഗവാന്റെ സന്തോഷം.
അത്തരത്തിൽ പ്രവർത്തിക്കുകയും അതിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുമ്പോൾ കിട്ടുന്ന ഒരു കാര്യമാണ് ഭഗവത് പ്രേമം എന്ന് പറഞ്ഞ. സാധാരണഗതിക്ക് നമ്മൾ കരുതും ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ, സാമാന്യന ലോക വ്യവഹാരത്തിലുള്ളൊരു കാര്യമാണ്, സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യം ഭക്തി. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്തോ വളരെ കേമം, തിരിച്ചാണ്. ഭഗവത് പ്രേമം എന്ന് പറഞ്ഞത് തീർത്തും സുദുർലഭമായിട്ടുള്ള ഒന്നാണ്. വളരെ മുന്നോട്ട് പോയാൽ മാത്രം കിട്ടുന്ന ഒന്നാണ് ഭഗവാനോടുള്ള ആസക്തി. ആ ഭഗവാനോടുള്ള ആസക്തി തന്നെയാണ് ഭക്തി. അതുകൊണ്ട് അത്തരത്തിലൊരു ഭക്തി ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ പ്രയത്നിക്കണം. അത് പ്രയത്നേന ഉണ്ടാവും വെച്ചാൽ പ്രയത്നം കൊണ്ട് ഉണ്ടാകും. അതിന് പ്രയത്നിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഭഗവാൻ തന്നെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ അതിനുള്ള കാര്യങ്ങളെ ജീവിതത്തിലേക്ക് നമ്മൾ കൂട്ടിച്ചേർത്താൽ നിശ്ചയമായും ഈ ഭഗവത് പ്രേമം എന്നുള്ളത് എല്ലാവർക്കും സംസിദ്ധമാകും. അത് അങ്ങേയറ്റം മധുരോദാരമായിട്ടുള്ളതുമാണ്. രാധേ രാധേ.